നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ബിഗ് ബോസിലെത്തിക്കഴിഞ്ഞാൽ പിന്നീടൊരിക്കലും പ്രേക്ഷകർ അവരെ മാറ്റി നിർത്താറില്ല. അവരുടെ സോഷ്യൽ മീഡിയ സ്ഥിരമായി നോക്കി അവരെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു പതിവ് പ്രേക്ഷകർക്കുണ്ട്. അത്തരത്തിൽ മോഡലിംഗ് രംഗത്തുകൂടി എത്തി പിന്നീട് ബിഗ് ബോസിലെത്തി പിന്നീട് സ്റ്റാർ മാജിക് ഷോയിലടക്കം തിളങ്ങി നിന്ന ഒരു താരമാണ് നടൻ shiyas kareem. ഇദ്ദേഹത്തിന്റെ വിവാഹ വാർത്തയും ഇദ്ദേഹത്തിന്റെ പ്രണയ വാർത്തയും ഒക്കെ ഈ ഇടയ്ക്ക് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതിനുശേഷം അന്ന് നിശ്ചയിച്ച വിവാഹ ചടങ്ങ് നിന്നുപോയോ എന്നും വിവാഹം നിന്നുപോയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്ന താരത്തിന്റെ പോസ്റ്റുകളെല്ലാം പിൻവലിച്ചതോടെയായിരുന്നു എല്ലാവർക്കും ഇതിന്റെ സംശയം പുറപ്പെടുവിച്ചത്. കാരണം shiyas kareem നിറയെ ചിത്രങ്ങൾ, പ്രിയ വധുമായുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതിന്റെ ഫിയാൻസയാണെന്ന് പറഞ്ഞ shiyas kareem തന്നെയാണ് ഇദ്ദേഹത്തിന് വിമർശനം നടന്ന തൊട്ടു പിന്നാലെ ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രം പങ്കുവച്ചത്. ഇതോടെ തന്നെ ഷിയാസ് വാർത്തകളിൽ നിറഞ്ഞു. ഇപ്പോൾ ഷിയാസ് കരീമിന്റെ ആ ചിത്രങ്ങളൊക്കെ തന്നെയും ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെയുള്ള കാരണങ്ങളാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഷിയാസ് കരീമിന്റെ വിവാഹത്തിന് എന്തുപറ്റി? നിക്കാഹ് ചിത്രങ്ങൾ മുഴുവൻ ഡിലീറ്റ് ചെയ്തത് എന്തുകൊണ്ടാണ്? ഇരുവർക്കുമിടയിൽ എന്തെങ്കിലും സംഭവിച്ചോ? നിങ്ങളുടെ ദാമ്പത്യം തകർക്കാൻ ആരെങ്കിലും വന്നോ? പണ്ടുണ്ടായ പ്രശ്നം തന്നെയാണോ ഇപ്പോഴും അലട്ടുന്നതെന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. നിക്കാഹ് കഴിഞ്ഞിട്ടും പ്രണയിനി എവിടെ? പ്രണയദിനത്തിൽ പോലും shiyas kareem ഒരു ചിത്രം പോലും പങ്കുവച്ചില്ല. ഇതോടെ പ്രേക്ഷകർക്കെല്ലാം ഗുരുതര ആരോപണവുമായി വരാൻ തോന്നി. നിരന്തരമായിട്ട് വിമർശനങ്ങൾക്കിടയിൽ താൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന് ഷിയാസ് വെളിപ്പെടുത്തിയപ്പോൾ നിരവധി പേർക്ക് ആശ്വാസമായിരുന്നു. പ്രതിശ്രുത വധുവിനെ പുറംലോകത്തിന് പരിചയപ്പെടുത്തി ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തുവിടുകയും ഷിയാസ് ചെയ്തിരുന്നു. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷമാണ് ആ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായതെന്ന് നടൻ തന്നെ വ്യക്തമാക്കി. എന്നാൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഷിയാസ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചിത്രം കണ്ട ആരാധകരും സംശയത്തിലായി. ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിന് ശേഷം വരുന്ന പ്രണയദിനത്തിൽ പോലും പ്രതിശ്രുത വധുവിനെ കാണിക്കാത്ത സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ട്. മുൻപ് രണ്ടാളും ഒരുമിച്ചുള്ള നിരവധി ചിത്രങ്ങൾ ഷിയാസ് ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴൊന്നും പങ്കുവയ്ക്കുന്നുമില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതെ നിൽക്കുന്നില്ല, നല്ല സജീവമായി തന്നെ നിൽക്കുന്നു. ഇതെല്ലാം തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായി മാറുന്നത്. ഇവർക്ക് സംശയമുണ്ടാകുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ അതീവ സജീവമായി നിൽക്കുകയും എന്നാൽ മുൻപ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്ന ആൾ ഇപ്പോൾ ചിത്രം പങ്കുവയ്ക്കാതെയും വരുമ്പോൾ പ്രേക്ഷകർക്ക് തന്നെ സ്വാഭാവികമായൊരു സംശയം വരും. അത് തന്നെയാണ് ഇതിലും കാണാൻ സാധിക്കുന്നത്. ചിത്രങ്ങളൊന്നും ഷിയാസിന്റെ പേജിൽ ഇല്ലെന്നും ചിലർ കണ്ടെത്തിയിട്ടുണ്ട്. പ്രണയദിനത്തിൽ പോലും പങ്കാളിയെ പറ്റി പറയാനോ ഫോട്ടോ പങ്കുവയ്ക്കാനോ ശ്രമിക്കാതെയും പഴയ ചിത്രങ്ങൾ ഒഴിവാക്കിയതിന് പിന്നിൽ എന്തോ ഉണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ആ പ്രണയബന്ധത്തിൽ നിന്നും ഷിയാസ് പിന്മാറിയോ എന്ന കമന്റാണ് ചിലർ ചോദിക്കുന്നത്. നിലവിൽ എല്ലാവർക്കും വാലന്റൈൻസ് ഡേയുടെ ആശംസകൾ എന്നാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്ന സെൽഫിയിൽ പറഞ്ഞിരിക്കുന്നത്. തന്റെ ഐഫോൺ മടിയിൽ വെച്ച് കാറിന്റെ ഉൾവശം കാണിക്കുന്ന തരത്തിലാണ് നടൻ ഫോട്ടോ പകർത്തിയിരിക്കുന്നത്. അതിവേഗമാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. മുറുക്കാൻ കടക്കാരൻ വരെ ഐഫോൺ ഉള്ള കാലമാണ്, ഐഫോൺ വെച്ച് ഷോ ഓഫ് കാലമൊക്കെ കഴിഞ്ഞു ബ്രോ എന്നാണ് ഒരാളുടെ കമന്റ്. ഐഫോൺ കണ്ട് അതുപോലെ ഓടിക്കാറും കണ്ടു ബ്രോ, ഉദ്ദേശിച്ചത് ഇത് രണ്ടും കാണിക്കണമെന്ന് തന്നെയല്ലേ? വാലന്റൈൻസ് ഡേ ദിനത്തിൽ നമുക്കിതൊക്കെ കാണിക്കാനുള്ളൂ എന്നും ബ്രോയോടൊപ്പമാണ് ഞങ്ങളെന്നും നിരവധി സിംഗിൾസ് ആയിട്ടുള്ള പയ്യന്മാരൊക്കെ കമന്റ് ചെയ്തെത്തുന്നു.
ഷിയാസിനെ കുറിച്ച് നിരവധി പേർക്ക് നല്ല അഭിപ്രായമാണ്. മോഡലിംഗ് രംഗത്ത് തിളങ്ങി നിൽക്കവേ തന്നെയാണ് അദ്ദേഹത്തിന് ബിഗ് ബോസിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. ഒപ്പം തന്നെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഷിയാസിനെ കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.